ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഒരു ചവ്വരി പായസം ഉണ്ടാക്കാൻ പോവുക. അതിന് ആദ്യം ചവ്വരി കുതിർത്ത കുതിർത്ത് അത് ഒരു പത്ത് മിനിറ്റ് വെള്ളമൊഴിച്ച് വെച്ച് കുതിർക്കാൻ വെക്കണം. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര, പാല്, പിന്നെ നെയ്യ്, മിൽമാട്. പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി പാലൊഴിക്കണം. ഒരു ഗ്ലാസ് പാലൊഴിച്ചു. പിന്നെ മുക്കാൽ ഗ്ലാസ് പാലും കൂടെ ഇതിലോട്ടൊഴിച്ച് ആ ഗ്ലാസ് തന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്താ പാലിൽ. പാല് തിളയ്ക്കാൻ തുടങ്ങി. അതിലോട്ട് ഈ ചവ്വരി ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, വെന്ത് വരുന്നിടം വരെ. ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട് ചവ്വരി. കുതിർത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അതിലോട്ട് നേരത്തെ എടുത്തു വച്ചിരുന്ന പഞ്ചസാര കുറേശ്ശെ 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 ഇട്ട് കൊടുക്കണം. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം. ചെറിയ തീ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കാം. നെയ്യൊഴിച്ച് കുറച്ച് തോനെ നെയ്യൊഴിക്കണം. ആദ്യം മുന്തിരി തന്നെ ഇട്ട് വറുത്തെടുക്കാം.
അണ്ടിപ്പരിപ്പും വറുത്ത് കോരി കോരിയത് ചേർക്കുക. ചവ്വരി പായസം റെഡിയായി ഗൈസ്.